ഞാൻ എം ജി അണ്ണ വന്ന സ്ഥിതിക്ക് ഞാനൊരു ഉദ്ഘാടനം ചെയ്തോട്ടെ.
നമ്മള്
നമ്മൾ പല ക്ഷേത്രങ്ങളിലും ആനയൂട്ട് കണ്ടിട്ടുണ്ട്.
ആ
വലിയ ആനയ്ക്ക് ചോറ് കൊടുക്കുന്ന പരിപാടികൾ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ആ
വളരെ പ്രാചീനവും ഇന്ന് കേരളത്തിൽ ആരും തന്നെ നടത്തിയിട്ടില്ലാത്ത അത്തരത്തിലുള്ളൊരു വഴിപാട് എം ജി അണ്ണൻ നടത്തുന്നത് ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് തന്നാൽ കുഴപ്പമുണ്ടാവോ?
ഇല്ല, പറ.
ആനയോട്ടോ? ചേട്ടാ
എന്താണ് ചെയ്തതെന്ന് അറിഞ്ഞൂടാതെ.
വിഷു ആയതുകൊണ്ടാണ്, വിശ്വസിക്കാൻ പറ്റില്ല.
ചെറിയ വീഡിയോ.
ആനയൂട്ട് എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും ആമയൂട്ട് എന്നൊരു പുതിയ പ്രക്രിയയ്ക്കാണ് പ്രശസ്ത പിന്നണി ഗായകൻ എം ജി ശ്രീകുമാർ ഇവിടെ ഈണം കൊടുത്തിരിക്കുന്നത്. ആമയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നു, അതും ഡൈനിങ് ടേബിളിലിരുത്തിക്കൊണ്ട്. ആമയാണെങ്കിൽ സുഖമായിട്ട് തരുന്നത് ആരാണെന്ന് പോലും അറിയാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആമയൂട്ട് മതിയായി.
ഇപ്പൊ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, കണ്ടോണം. പുത്തമ്പലക്കാരേ പുത്തമ്പലക്കാരേ പൂരക്കാട്ട് കടപ്പുറത്ത് ചാകര ചാകര ചാകര.
ഓ
ഏതായാലും ഇത്രയും വലിയ യോട്ടിപ്പോയി ഈ പാട്ട് പാടാൻ
അല്ല, വേറൊരു കാര്യമുണ്ട്.
പോയിച്ച.
ഈ ആമയുടെ ഒരു കടിയുണ്ടാവുണ്ടല്ലോ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. കാരണം ഈ ചെറിയ സാധനം കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് അറ്റത്ത് നിന്നവ ചെറുതായിട്ടൊന്ന് ഒരഞ്ഞു, അവ കൈ മാറ്റി കളഞ്ഞു.
കൊടുത്തു കഴിഞ്ഞപ്പോഴാണ്. ഓ
കാരണം കൈ രണ്ടായി പോവും.
ഓ
ആണോ?
ആ പക്ഷെ വേറെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഭയങ്കര ലക്കാണ്. ഇതാ ഇത് കണ്ടോ, എന്താണ് ആമ മോതിരം.
ആമാ ആ ഇത് മറ്റേ സുരേഷ് ഗോപിയുടെ എക്സ്പ്രഷൻ ഇത് കണ്ടോ?
സോറി, അതെ ഇത് കണ്ടോ, ആമ മോതിരമാണ്.
ആ
ആമ മോതിരം. അതെ അതെ.
ആ ആമ മോതിരം ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ലക്കാണ്.
അതെ.
അന്ന് എനിക്ക് തോന്നുന്നു അത് കൊടുത്തോണ്ടായിരിക്കും കുറെ നല്ല പാട്ടുകളൊക്കെ കിട്ടിയത്.
ആ
ആ ആമയ്ക്ക്
അതിന്റെ ആ ആമയുടെ അനുഗ്രഹമായിരിക്കും.
ഇനി പിശു ആ ആമ അന്വേഷിച്ച് നടക്കും ഇനി.
അങ്ങനെയാണ് ആ ആ ആമ അന്വേഷിച്ച് Rimi Tomy പോയിട്ട് എന്തെല്ലാം കാണണം.
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയയ്ക്ക് വേണ്ടി ഒരു പാട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്.
ഉം.
ഒരു രാജമല്ലി പാടാം എന്ന് നിശ്ചയിച്ചിരുന്നതാണ്. പക്ഷെ പ്രിയ വന്നില്ലല്ലോ.
പ്രിയ നമുക്ക് കൊണ്ടുവരാം. പ്രിയ വിളിക്കാനായിട്ടാണ് അപ്പൊ മെസ്സേജ് അയച്ചോണ്ടിരിക്കുക.
എന്താ നോക്കുന്നേ?
ഞാനൊരു വീഡിയോ നോക്കുമായിരുന്നു, ചേട്ടൻ എനിക്ക് വേണ്ടി പാടിയത്.
എല്ലാരും എന്റെ വീഡിയോ എന്തോ ഇത്.
എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
റിമി രക്ഷിക്കൂ പ്ലീസ്.
അത് കിട്ടുകയാണെങ്കിൽ ഞാൻ തരാം.
ഏയ് ഞാന്
ഇല്ലില്ല, കുറച്ച് വീഡിയോ കാണട്ടെ.
ആ
ഓഹോ, അത്
അല്ല, റീമിനെ അടിക്കണ ഇപ്പൊ വീഡിയോ ഞാൻ തരും.
ആണോ?
അയ്യോ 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 വേണ്ട, എന്ത്?
ആ എന്നാ അതും കൂടെ ഇട്ടിട്ട് നമുക്ക് പോവാം. റീമിയുടെ രണ്ട് വീഡിയോ വരട്ടെ.
അയ്യോ
ഞങ്ങളുടെ ഒന്നിച്ചുള്ള യാത്രകളിൽ ഒരു വീഡിയോ രണ്ടെണ്ണം റീമിയുടെ.
ആ റിമിയുടെ യാത്ര മാത്രം പറഞ്ഞില്ലല്ലോ, അപ്പൊ അതെന്തായിരുന്നു?
ഏ ആ
അയ്യോ, എന്റെ യാത്രയൊക്കെ നിങ്ങൾ സുഹൃത്തുക്കളുടെ യാത്ര വിശേഷങ്ങൾ പറയൂ.
അല്ല, അങ്ങ് പോവാം.
റിമിയുടെ ഒരു കാര്യം വെച്ചാൽ റിമി റിമി സോളോ ട്രാവല് അസലായിട്ട് ചെയ്യും അല്ലേ?
ഇതാ സ്ഥലം.
സോളോ ട്രാവൽ പോകാറില്ലേ?
ആണോ?
ആ
സോളോ ട്രാവൽ ചെയ്തു. ഉം.
അത് അത് ഭയങ്കര
അത് ചെയ്യ അല്ല അല്ല അത് ചെയ്യേണ്ടി വന്നതാ.
അതാ വേണ്ട, അവിടെ ആരും ഇല്ലാണ്ട് ഇത് പറഞ്ഞിട്ട് കാര്യം.
ഞാൻ അങ്ങനെ ഇതുവരെ പോയിട്ടില്ലായിരുന്നു. എല്ലാം റിങ്കു ആയിരുന്നു കൂടുതലും. അപ്പൊ ഒരു ടർക്കി യാത്രയിൽ വെച്ചിട്ട് റിങ്കുവിന് ഓൾറെഡി അമേരിക്കൻ വിസ പത്ത് വർഷത്തെ ഉണ്ട്. അപ്പൊ അവൻ അതിന്റെ കോപ്പി എടുക്കാൻ മറന്നുപോയി. വിസ ബോംബെന്നാ കയറിയത്. അപ്പൊ ആ കോപ്പി ഇല്ലാണ്ട് അവനെ കയറ്റി വിട്ടില്ല. അപ്പൊ ചേച്ചിക്കും അനിയത്തിക്കും ഒന്നെങ്കിൽ ഒന്നിച്ചു പോവാം, ഇല്ലെങ്കിൽ യാത്ര വേണ്ടെന്ന് തിരിച്ചു പോരാ.
ഞാൻ ആ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഗേറ്റ് ക്ലോസ് ചെയ്യും. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഒന്നെങ്കിൽ എനിക്ക് യാത്ര വേണ്ടെന്ന് വെച്ച് അവൻ്റെ കൂടെ തിരിച്ചു പോരാം, ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകണം. അതും ടർക്കിയിൽ. ഇന്നേ വരെ ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ പോയി കപ്പഡോക്കിയിൽ പോയി ലാൻഡ് ചെയ്തു. ഒരു ഞാൻ എന്നാ ചെന്ന് താമസിച്ച ഹോട്ടലോ സാധാരണ ടൗണിനകത്തെ ഹോട്ടലൊന്നും അല്ല.
ഗുഹ.
ആ എയർപോർട്ടിൽ ചെന്ന് പാതിരാത്രിക്ക് ഒരു ടാക്സി ഡ്രൈവർ പേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ ചുമ്മാ ലൈറ്റ് ഇട്ടരേ കാറിൻ്റെ അകത്ത്, ലൈറ്റ് ഇട്ട് ഓടിക്കാൻ പാടില്ല. പക്ഷെ അതൊക്കെ ഒരു അനുഭവമായിരുന്നു.
ഏത് ഭാഷയിലാ പറഞ്ഞേ?
അതൊക്കെ ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം അറിയാം. എന്നിട്ട് അവിടെ ചെന്ന് താമസിച്ചതോ ഒരു ഗുഹ പോലത്തെ ഹോട്ടലിനകത്ത് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് താമസിച്ചു.
അവിടെ മുഴുവൻ കേവ് ഹോട്ടലാ.
പക്ഷെ അവിടെ തൊട്ട് എന്നെ ദൈവം വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോയി. പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്യുന്ന അറിയത്തില്ല, ദൈവം
ആരുകൊണ്ടുപോയി? അല്ല, ഇടയ്ക്കിടയ്ക്ക് ചെറിയ സംശയം വന്നൂടെ?
അല്ല പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്തു, അവിടെ ചെന്ന് ട്രാവൽ ഗൈഡ് ഉണ്ടായിരുന്നു. ആ ഗൈഡ് എന്നെ ഫുള്ള് കാണിച്ചു. അവിടുന്ന് ഞാൻ നേരെ അടുത്ത ഫ്ലൈറ്റ് കയറി ഇസ്താൻബുളിലെത്തി. അവിടെ ചെന്ന് ലാൻഡ് ചെയ്തു ചേച്ചി എന്നൊരു വിളി. അതോടെ വീണ്ടും പഴയ ട്രിപ്പായി. അനിയൻ വന്നു അവിടെ.
ആ റിങ്കുപറ്റി. അതെ,
അല്ല, അത് കഴിഞ്ഞ് ഞാൻ രണ്ട് ട്രിപ്പ്, രണ്ടോ മൂന്നോ ട്രിപ്പ് ചെയ്തു. അതിലേറ്റവും എനിക്ക് വെല്ലുവിളിയായിരുന്ന ഒരു ട്രിപ്പായിരുന്നു ഫിൻലൻഡ്.
ബാക്കുവാണോ? ഇല്ല.
അതും ഡിസംബർ സമയത്ത്, ക്രിസ്മസ് സമയത്ത്, ഇത്രയും മൈനസ് ഡിഗ്രി ഉള്ള സമയത്ത് ഈ ലഗേജും പിടിച്ച് ഒറ്റയ്ക്ക് അവിടെ നമ്മള്.
റിമി ഒരു ചേച്ചിയായിട്ട് പോയല്ലോ ബാക്കു.
അത് ബാക്കു. അതെ അതെ,
അതെ,
ആ,
മാതളങ്ങളൊക്കെ മാതളത്തിൽ നിന്ന് പറിച്ചെടുത്ത് ജ്യൂസ്
അത്
പറിച്ചെടുത്ത്.
അടിച്ച് കുടിച്ചതൊക്കെ.
സൂപ്പറാണ് കേട്ടോ. കാരണം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞ് രാത്രി ഒരു ഒമ്പത് മണിക്ക് റിമി ഒന്ന് കിടക്കാം, ഒരു ഒന്ന് നടുനോക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് കിടന്നതും
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ വലിയ പ്രാർത്ഥന. അല്ല, സത്യത്തിൽ ഈ രാത്രി കടക്കാനല്ല നമ്മൾ പോണം. രാത്രി പുറത്തൊക്കെ ഇരുന്നിട്ട് ഡിന്നറിന് ഫുഡൊക്കെ കഴിക്കണം, അതല്ലേ ടൂറിന്റെ രസം.
പിന്നെ
അതെ അതെ
അപ്പൊ പുള്ളിക്കാരി പറഞ്ഞ് മതിയല്ലോ കൊച്ചെ, നമുക്ക് നാളെ ആയല്ലോ കറക്കം എന്ന് വേഗം റൂമിൽ കയറി ഏഴു മണിക്ക് എനിക്ക് കടക്കാൻ തോന്നില്ല. ഇത്രയും നല്ല സ്ഥലത്ത് വന്നിട്ട് അമ്മ മുറ്റത്ത് അല്ല ഒന്ന് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യണ്ടേ.
അതെ അതെ അതെ.
ഇത് പോരാണ്ട് പന്ത്രണ്ട് മണി വരെ ബൈബിള് വായന കേട്ടിട്ട് ആ ചേച്ചി ഇപ്പോഴും ഇവിടെ എവിടെയോ കറങ്ങി നടക്കുന്നുണ്ട്.
ഏ അപ്പൊ അപ്പൊ റിമൈൻഡ് വീഡിയോ.
അജയ് അജി മതി മതി ഇതൊക്കെ.
ഇല്ല ഇല്ല, ഇട ഇട ഇട.
അജി മതി, അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ പ്ലീസ് നിർത്തു.
ഇല്ല, ഇപ്പൊ നീ തിന്നുന്നേം കൂടെ ഉണ്ട്.
ബണ്ണോ ബർഗർ
ബർഗർ.
മാക്ഡി മാക്ഡി.
അപമാനിച്ചു കഴിഞ്ഞെങ്കിൽ ഞാനെന്നാൽ ഇനി അല്ല, ഇതൊക്കെ എന്തിന്റെ ആവശ്യം ഇവിടെ?
അല്ല, ഞാൻ നമ്മള്
വല്ല ട്രെയിനിലൊക്കെ അമേരിക്കക്കാർക്ക് ഇംഗ്ലീഷുകാർക്ക് നമ്മളെ മനസ്സിലാകുകയില്ലെന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഇരിക്കുന്ന പലരും റിമീന്ന് മാത്രമാണ് ഞാൻ പറയുന്നതല്ല.
അത് സത്യം, അത് സത്യം. നമ്മളെ ആരും ശ്രദ്ധിക്കുന്നില്ലാത്തൊരു സ്ഥലത്ത് നമുക്ക് കിട്ടുന്ന നമ്മൾ നമ്മളാവുന്ന ഒരു സംഭവം ഉണ്ടല്ലോ
ഉറപ്പല്ലേ, അത് അതാണല്ലോ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ പുറത്തിറങ്ങി അപ്പൊ അങ്ങനെ ഒരു എൻജോയ് ചെയ്യണമെങ്കിൽ പലപ്പോഴും
നമുക്ക് എല്ലാവർക്കും. പക്ഷെ നമ്മളെ നമ്മളാക്കിയത് ഇവിടുന്ന് തന്നെയാണല്ലോ.
ഉറപ്പേ.
എന്നാ ആരെയും മൈൻഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ച് എല്ലാ ജോലിയും ഉപേക്ഷിച്ച് പോകാൻ പറ്റുമോ? ഇല്ല.